പനമരം പഞ്ചായത്ത് പതിനൊന്നാം വാർഡിലെ യാത്രയപ്പിന് സ്വർണ്ണ തിളക്കം വാർഡ് മെമ്പർ ബെന്നി ചെറിയാന് കുടുംബശ്രീ അംഗങ്ങളുടെ നേതൃത്വത്തിൽ നടത്തിയ യാത്രയപ്പ് വേളയിൽ സമ്മാനമായി നൽകിയത് സ്നേഹം പൊതിഞ്ഞ് സ്വർണമോതിരം പനമരം പഞ്ചായത്ത് പതിനൊന്നാം വാർഡ് മെമ്പർ ബെന്നി ചെറിയാനാണ് കുടുംബശ്രീ അംഗങ്ങളുടെ സ്നേഹ സമ്മാനം പഞ്ചായത്ത് ഓഫീസിൽ ആവശ്യത്തിന് ജീവനക്കാർ ഇല്ലാത്തതിനാൽ ഭരണസമിതിക്കെതിരെ ഒറ്റയാൾ സമരം നടത്തിയ ജനപ്രതിനിധിയാണ് ബെന്നി ചെറിയാൻ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ സംസ്ഥാനത്തെ ഏറ്റവും മികച്ച പഞ്ചായത്ത് അംഗത്തിന് നല്കുന്ന രാംവിലാസ് പുരസ്കാരവും ഇദ്ദേഹത്തെ തേടിയെത്തി കഴിഞ്ഞ ദിവസം വാർഡിലെ കുടുംബശ്രീ അംഗങ്ങൾ നൽകിയ യാത്രയപ്പിലാണ് ബെന്നിച്ചെറിയാന സ്നേഹസമ്മാനമായി സ്വര്ണ്ണമോതിരം നൽകിയത് ഞങ്ങൾക്ക് കിട്ടിയ ഒരു ദൈവമായിരുന്നു വെന്യു കാരണം അത്രയും ഞങ്ങൾക്കുള്ള വികസന പരിപാടിയിലാണെങ്കിൽ പോലും കിട്ടാനുള്ള പരമാവധി പഞ്ചായത്തിൽ നിന്നാണെങ്കിലും വാങ്ങി തന്ന് ഞങ്ങൾ സഹകരിച്ചിട്ടുണ്ട് പുറമെ സ്വന്തം കൈകളിൽ നിന്ന് തന്നെ പൈസ എടുത്തിട്ട് നമ്മൾക്ക് വാർഡുകളിലൂടെയുള്ള വെളിച്ചങ്ങൾ ഇരുട്ടിൽ നിന്നിരുന്ന വാർഡിന്റെ വെളിച്ചത്തിലേക്ക് എത്തിക്കാനുള്ള എല്ലാ സഹായ സഹകരണങ്ങളും വെന്യു മെമ്പർ ഭാഗത്ത് നിന്ന് ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട് മെമ്പർ ഞങ്ങളുടെ ജനങ്ങളിൽ ഒരാളായി നിന്ന് തന്നെ മെമ്പർ മെമ്പറായി മാറി നിൽക്കാതെ ജനങ്ങളിൽ ഒരാളായി നിന്ന് പ്രവർത്തിച്ചു കഴിഞ്ഞ ഒരു മെമ്പർ ചടങ്ങിനോടനുബന്ധിച്ച് വാർഡിലെ എസ്എസ്എൽസി പ്ലസ് ടു പരീക്ഷകൾ എഴുതിയ മുഴുവൻ വിദ്യാർത്ഥികൾക്കും കഴിഞ്ഞ അഞ്ചു വർഷമായി നൽകി വരുന്ന ഉപഹാര സമർപ്പണവും കൈമാറി വയനാട് വിഷൻ പനമരം